ദേ ദേ നീ ഇങ്ങനെ ഇങ്ങനെ വേണം പിടിച്ച്, ഇങ്ങനെ ഇങ്ങനെ ഇളക്കണം.
ഓ ഓ
അത് ഇങ്ങനെ ഇങ്ങനെയല്ല കേട്ടോ, അത് ഇങ്ങനെ.
അങ്ങനെ പിടിച്ചാ പാത്രം താഴെ.
അയ്യോ, ഓ സാരമില്ല. ആ ആ എന്നാ ആ നല്ലതാ അത്. ആ പൊളി. ആ എടു എടുക്ക്. പല്ല് കാണിക്കുന്നു ഒരു. അയ്യോ, അത് ഇളക്കുന്നതിന് പൊട്ടം കേട്ടോടാ മോനെ. നാല് കുറ്റി ഇങ്ങനെ ഇട്ട് ഇളക്ക് മോനെ. നാല് കുറ്റി ഇളക്ക്. ഓ.
Hello guys, welcome back to our channel. Achamma ദേ ഇവിടെ ഇരുന്നുകൊണ്ട് പഴയ ആദിവാസി ആളുകളുടെ ജീവിതമൊക്കെ എനിക്കൊന്ന് ഡിസ്കവർ ചെയ്യണം തോന്നുന്നു. എന്തോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് തോന്നിയത് നമുക്കും കുറച്ച് പഴയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്താലോ എന്ന്. അപ്പോൾ ഇവിടെ ഉരലും ഒലക്ക ഇരിപ്പുണ്ട്. അതിൽ അരിപ്പൊടി അരി സോറി അരിപ്പൊടി അല്ലല്ലോ, അരി നമുക്ക് പൊടിച്ചെടുത്തിട്ട് പുട്ടുണ്ടാക്കാമെന്ന് വെച്ചു. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ചിക്കനോ ബീഫോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് നമുക്കും ആ ഒരു രീതിയിൽ പോകാം.
അപ്പൊ നമ്മൾ ഉരലിലാണ് പുട്ടിന് പൊടി ഇടിക്കാൻ പോകുന്നത്. ഇത് ഫുള്ള് വെള്ളം കയറി കിടക്കുക. അപ്പൊ നമുക്കിത് കളഞ്ഞ് ക്ലീൻ ആക്കി എടുക്കാം. എൻ്റെ അമ്മേ.
എടുത്തോ, തൊണ്ടെടു, നല്ലൊരെണ്ണം എടുക്ക്, നല്ലൊരു തൊണ്ടെടു,
ഏ ഇത്രയും വലുത് വേണോ? ദേവത കേറത്തില്ല.
ചെറുത് മതി. ആ അത് മതി.
ദേവതയുടെ ഒരു കമ്മല് ഗൈസ്, ഇതുപോലത്തെ ഫോട്ടോ വെച്ച കമ്മലുകൾ വേണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുക്കുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഈ തൊണ്ട് വെച്ചിട്ട് വൃത്തിയാക്കാം.
രേവതിയുടെ ഒരു കമ്മലെന്തേ?
ദേവതയുടെ കഥയിലുണ്ട് ഒരു കമ്മല്. ഒരു കമ്മല് കണ്ടുപിടിച്ച് വെക്കണേന്ന് എന്നോട് പറഞ്ഞായിരുന്നു.
ഉം.
അതിവിടെ ഉണ്ട്. ഇങ്ങനെ മഞ്ഞിട്ടിരിക്കുന്നേ.
ആ ഇവിടുത്തെ വെള്ളത്തിന്റെ
അങ്ങോട്ട് നന്നായിട്ട് ഉരച്ച് കഴുക്. ആ വരട്ടെ. ഒത്തിരി വെള്ളം വേണോ? എന്നാ വെള്ളം. വൃത്തിയായി വൃത്തിയായി. ഇതിന്റെ സൈഡിൽ സിമെന്റ് ചെയ്തോ? അതാര് ചെയ്ത്?
ഞാൻ
അതെന്തിനാ അങ്ങനെ ചെയ്തേ?
സൈഡൊക്കെ പൊട്ടിയിരുന്നു.
അത് ഞാൻ എത്തിച്ചു.
ഏ ഇതാണ് ഒലക്ക. പേടിയുള്ള ആളുകളൊക്കെ അരയിൽ ഒലക്ക കെട്ടിക്കൊണ്ട് നടക്കാൻ. എൻ്റെ പപ്പ എൻ്റെ അടുത്ത് എപ്പോഴും പറയുന്ന കാര്യ, നീ ഒരു ഒലക്ക കെട്ടിക്കൊണ്ട് നടക്കാൻ. അപ്പൊ
ഈ അലക്കട അപ്പുറത്ത് അപ്പുറത്തെ വശം കണ്ടില്ലേ? അതെന്തിനാ ഊട്ടേന്നറിയാവോ?
ഊട്ടയുണ്ടോ അതിന്? ഊട്ട ഒത്തിരി ഇല്ല. ഉണ്ടോ?
ഉണ്ട്.
അതെന്തിനാ എന്തിനാ എന്തിനാ
എന്തിനാ അറിയാവോ? എന്തിനാ അതിന് ഊട്ട വെച്ചേക്കുന്നത്? എന്ന് ഇതേപോലെ ഉണ്ടാക്കിയാൽ പോരായിരുന്നോ?
അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാ അത് നമ്മള് ഏ എന്തെങ്കിലും ഇട്ട് വെക്കാനാണ്.
ഏ
എൻ്റെ അമ്മ ആരും ഉണ്ട് കയ്യിൽ, ആരും ഉണ്ട് എടുത്തേ. ആ ഇത് തെങ്ങായിരുന്നില്ലേ? ആര് കൊണ്ടപ്പോ മനസ്സിലായി തെങ്ങായിരുന്നു. എന്തിനാ എന്തിനാ ഊട്ട് വെച്ചേക്കുന്നേ?
നെല്ല് കുത്താൻ.
നെല്ല് കുത്താനോ? ആ അപ്പൊ ഊട്ട് എന്തിനാ?
നെല്ലിങ്ങനെ കുത്താൻ, പുഴുങ്ങി കുത്താൻ.
ഓ ഇപ്പൊ രണ്ട് യൂസ് ഉണ്ട്. ഇത് വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്ന. നെല്ല് കുത്തുമ്പോ പാടുന്ന പാട്ട് നാടൻ പാട്ട് ഏതൊരു പാട്ട് പാടും. പരൽ പരല് പരല്. അങ്ങനെ ഞങ്ങള് പുട്ടിൻ്റെ കൂടെ കഴിക്കാനായിട്ടുള്ള ചിക്കൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പൊ ഇന്ന് നൂറ്റി ഇരുപത്തെട്ട് രൂപയാണ് കേട്ടോ ഒരു കിലോ ചിക്കൻ്റെ വില വരുന്നത്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് നൂറ്റി ഇരുപത്തെട്ടെന്ന്. ആ കോഴി ഏതോ ദൈവത്തോട് പ്രാർത്ഥിച്ച് എന്തൊരു മഹാഭാവമാണോ ചെയ്യുന്നേ. ഏ ഓ ദൈവമേ പാവം. ഇന്നത്തെ കേരള. ഇതിനെ ഉണക്കാൻ വെക്കണോ?
വെള്ളം മാറി.
ഇങ്ങനെ അങ്ങ് അരിച്ചാ മതിയോ? ഇത്രയും കൂടെ ഒന്നിച്ചിട്ട് അരയ്ക്കാൻ പറ്റുമോ? അതൊക്കെ ഞാൻ ഇരിക്കും.
അങ്ങനെ നമ്മൾ ഇടിച്ചിത് പൊടിയാക്കിയിട്ടുണ്ട്. മാറ്റാം. ഈ നമ്മൾ പൊടി അരിച്ച് അരിച്ചെടുക്കുകയാണ് അരിപ്പ് വെച്ച്.
ഇവിടെ ഈ എനിക്കടിക്കാത്തത്
നമുക്കിനി ഏ ഇടാ ഇടാൻ പോവാ.
ഇതെല്ലാം അറിയാമല്ലോ അല്ലയോ? ഇതൊക്കെ വറുത്തിട്ടുണ്ടല്ലോ അല്ലയോ?
ആ
ആ എന്നാ ഇത് ഇടേ.
ആ
പേപ്പറിൽ നിന്ന് കുടഞ്ഞിട്ടാ പോരെ?
ലാസ്റ്റ്
വിളക്കത് നല്ലപോലെ ഇടല്ല, രണ്ടായിരത്തി കുറക്കാനാ അങ്ങനെ ഇത്.
ഏ മിക്കവാറും മൊത്തം എൻ്റെ കളയും. പുട്ടുണ്ടാക്കുന്നതിന് മുന്നേ നമുക്ക് പൊടി വറുത്തെടുക്കണം. പുട്ടും ചിക്കൻ ഫ്രൈയും പിന്നെ അതിൻ്റെ കരൾ റോസ്റ്റും. അതാണ് ഇന്നത്തെ രാത്രിയിലത്തെ സ്പെഷ്യൽ.
ഇങ്ങോട്ട് അയച്ചു കൊടുക്കാനാ? ഏ ഇന്ത്യക്ക് വെളിയിൽ അയച്ചു കൊടുക്കാനാണ്.
ഏ ആർക്കാ ആർക്കാ കൊടുക്കാനാ?
ഇന്ത്യക്ക് വെളിയിൽ അയക്കാനാണ്.
ആ
വല്ല ജോലി കിട്ടുന്നെങ്കിൽ സന്തോഷമായി
ആർക്കാ അച്ചാമ്മേ? ആർക്കാ ജോലി?
കേട്ടാ.
ആർക്ക്?
ഒരു ജോലി ഇതൊക്കെ ചെയ്യുമ്പോഴേ ഒരു അവിടെ ഒരാവശ്യപ്പെടും ആളിനെ.
ആ ആ ആ എന്തു എന്താ?
കുക്കായിട്ട്.
ഏ
ആ എന്നാലും ഇത്ര രൂപ ശമ്പളമൊക്കെ ഉണ്ട്, ചെന്ന് ചെയ്താൽ മതി.
കുക്ക്.
ആ
നല്ലപോലെ ഇളക്ക് മോളെ, നല്ലപോലെ കിടക്ക്.
ഏ ഇളക്കുവാ അച്ചാമ്മേ.
ദേ ദേ നീ ഇങ്ങനെ ഇങ്ങനെ വേണം പിടിച്ച് ഇങ്ങനെ ഇങ്ങനെ ഇളക്കണം.
ഓ ഓ
അത് ഇങ്ങനെ ഇങ്ങനെയല്ല കേട്ടോ, അത് ഇങ്ങനെ.
അങ്ങനെ പിടിച്ചാ പാത്രം താഴെ.
അയ്യോ ഓ സാരമില്ല. ആ ആ എന്നാ ആ നല്ലതാണ്.
മതി, ഞാൻ
ആ പൊളി. ആ എടു എടുക്ക്. പല്ല് കാണിക്കുന്നു. അയ്യോ, അത് ഇളക്കുന്നതിന് പൊട്ടം കേട്ടോടാ മോനെ. നാല് കുറ്റി ഇങ്ങനെ ഇട്ട് ഇളക്ക് മോനെ. നാല് കുറ്റി ഇളക്ക്. ഓ നല്ല മാവിന്റെ അവിടെ അടുക്ക വല്ലതും ഉണ്ടോ? ഇതെന്താ കളയാൻ നോക്കുമോ അത്? എന്തൊക്കെയാണ് ഇളക്കിക്കോ, അത് ഇളക്കി കരിയാവും. എന്ത് വഴി?
അയ്യോ,
ഏ ഏ മോനെ,
എന്റെ വയറ് കുറച്ച് പിടിച്ച്.
നീ ചിരിച്ചാലേ വെള്ളം കൊടുത്തു വരും.
ഓ അയ്യോ.
ഇത് വയറ്റിക്കിടന്ന് കുടലേ ചുരുങ്ങുവേ.
ആ പോരാ. ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ട് നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ടു കൊടുക്കാം.
മോനെ നീ നീ പറയട്ടെ.
എന്ത് വെച്ചാമേ? ഏ
ഇതൊരു ഉണങ്ങിയ നാരങ്ങ എടുത്ത് വെച്ചേക്കുന്നു.
വേറെ നാരങ്ങയില്ല. ഇയാൾ പണ്ട് എപ്പോഴും നാരങ്ങ വാങ്ങിക്കത്തില്ലായിരുന്നോ?
ഇവിടെ നിൽക്കുന്ന നാരങ്ങ,
അത് നാരങ്ങ അല്ലല്ലോ, ഓറഞ്ച് അല്ലയോ?
ആ നാരങ്ങ തൊട്ട് തന്നെ സിട്രസ് അത്.
അന്നേ അതൊരെണ്ണം വെച്ചു.
പച്ചമാവ്
ആണോ?
പച്ചമാവ് പച്ചമാവ്.
ഉം.
കുറച്ച് ഗരം മസാല.
എന്നാ മാവ് ഇതിലോട്ട് കുടഞ്ഞിടാൻ പോയിരുന്ന ആ മാവ് ഇതിലോട്ട് കുടഞ്ഞിട്ട് ഇതുകൊണ്ട് പിച്ചി നാരങ്ങയാണ് ഇപ്പോൾ.
എന്തുവാ?
ഒരെണ്ണം രാവിലെ വന്നോട്ട് പിച്ചിയോ മോനാ? ഇതായിരുന്നില്ലയോ?
ഏ ഓറഞ്ച്.
ഓഫാക്കി വെച്ചേക്ക് വന്നത്.
ഏ
അത് മൂത്തില്ല, മനസ്സിലായോ?
എന്തുവാ അച്ചാമ്മേ?
മൂത്തില്ല, കൂട്ടരല്ലയോ?
ഉം
ഇച്ചിരിയുടെ മൂക്കാനുണ്ട്.
ഉം നമുക്ക് ഇത് കഴിഞ്ഞ് കഴിയാം.
ഉം.
കുരു വന്നാ കഴിക്കും.
എന്തായാലും
തൈര്
ഉം. ഉപ്പാന്നോ?
തൈര് തൈര്
എന്താ?
തൈര് തൈര്.
ആ ആ കുറച്ചിട്.
കോൺഫ്ലവർ ഇടണോ അതോ കോൺഫ്ലവർ ഇടാൻ മതിയോ? വേണ്ട.
കുഴയത് കുഴ.
ഒരു മുട്ട ഫുള്ള് ഇടണോ?
Your like. ഒരു പാത്രത്തിൽ ഇട്ട് വെച്ചാൽ.
ഇവിടെ കൂടെ കൊച്ചു ഒക്കെ വരുന്ന കേട്ടോ. ആ അതിലോട്ട് പോയി മോനെ.
ഇനിയൊന്നും ഇല്ലല്ലോ. കുരുമുളക് പൊടി.
ആ ഇച്ചിരി കൂടെ ഇട്. ഇത്ര കാമ്പൂരെന്താ ഇട്ട് കുലുക്കുന്നേ? കുലുക്ക് കുലുക്ക് എടുക്കുന്നടാ.
കുരുമുളക് പൊടി അച്ചാമ്മേ,
ആ ആ ആ
അത് മതി.
ഉം, ഉം, ഉം,
ഇരിക്കും. ഇനിയൊന്നും ഇല്ലല്ലോ. ഉണ്ട്. ഇഞ്ചി അച്ചാമ്മേ.
ഉം. ഒന്നും അങ്ങനൊന്നും ഇല്ല, എനിക്കൊരു ഇഷ്ടമില്ല ഇപ്പോഴ.
ഇല്ലയോ? ഇപ്പൊ പണ്ടെന്തുവായിരുന്നു ഇഷ്ടം?
പണ്ടൊക്കെ എനിക്ക് ഞങ്ങൾക്ക് ഞങ്ങളിതൊക്കെ തിന്നും ഇഷ്ടം പോലെ.
ഉം മീനാണോ ചിക്കനാണോ ഇഷ്ടം?
അത് അത് കറി വെച്ചൊക്കെ തിന്നും. പോത്ത ചീനിച്ചട്ടി നിറച്ച് കറി വയ്ക്കും.
മീനാണോ ചിക്കനാണോ ഇഷ്ടം?
ഇപ്പം അങ്ങനൊന്നും എനിക്ക് വേണമെന്നില്ല മോനെ.
ഉം
ഒന്നിനോടും ഒരു ഇതില്ല, മനസ്സിലായോ? ഉം.
ഇതിനോടും താല്പര്യമില്ല.
അച്ചാമ്മയ്ക്ക് നാടൻ കോഴിയോടാ ഇഷ്ടം.
ഉം.
അച്ചാമ്മ കോഴിയെ വളർത്തുമ്പോ എത്ര കിലോ വരെ ആവുമായിരുന്നു? ഏ കോഴിയെ വളർത്തത്തില്ലായിരുന്നോ പണ്ട്?
ഏ ഓ, അതൊക്കെ പണ്ടാ മോനെ, ഇപ്പോഴങ്ങനൊന്നും കാര്യമൊന്നുമില്ല.
എത്ര കിലോ വരെ ആകുമായിരുന്നു ഒരു കോഴി?
എനിക്ക് കാര്യമൊന്നും തിന്നാനൊന്നും വയ്യ ഇപ്പം.
ഒരു കോഴി എത്ര കിലോ വരെ ആകുമായിരുന്നു?
എനിക്കൊന്നും അറിയത്തില്ല. ഞങ്ങൾ വല്ല പെട്ടം കോഴിയുടെ വലിയ കോഴിയില്ലേ, അത്തരം കോഴി ഒരു കൂട് നിറച്ച് മേടിച്ച് വളർത്തിയതാണ്.
ഉം.
വലിയ കോഴി, മുട്ടൻ കോഴി.
ഉം. സ്പൂണൊക്കെ ഇല്ലേ? ഈ വീട്ടിലെ സ്പൂണൊക്കെ എവിടെ പോയി? പൊട്ടിക്കട്ടെ. പാത്രം മൊത്തം ഇടാനില്ലേ? ഇടുവാണ് കേട്ടോ. ഓ, ആരെയോ? അച്ചാമ്മ കണ്ടില്ലേ ഇവിടെ? അച്ചാമ്മ കണ്ടില്ലേ?
ചൂണ്ടയിടുന്ന ഒരു പത്ത് മീനെയൊക്കെ പിടിച്ചിട്ട് ചൂണ്ടയിട്ടിട്ട് വീഡിയോ പിടിച്ചിട്ടുള്ള രണ്ടെണ്ണം കൂടെ ഒരു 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 കട്ടിയും പിടിച്ചു കട്ടിയും പിടിച്ചു.
രണ്ട് മീനാ കിട്ടിയേ. രണ്ടെണ്ണം രണ്ടെണ്ണം രണ്ടെണ്ണം
ജിലേബി കിട്ടിയില്ല.
രണ്ടെണ്ണം.
ജിലേബി ഉണ്ട് അതിനകത്ത്.
ഉം. ഉപ്പിടട്ടെ?
ഉം.
നീ ആ തേങ്ങ ഫ്രിഡ്ജ് വെച്ചോ, അത് മതിയല്ലോ. ഇത് മതിയായിരിക്കും. അപ്പൊ നമ്മൾ ചിക്കൻ നേരത്തെ മസാല പുരട്ടിയത് ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ചിരട്ടപ്പുട്ട് ഉണ്ടാക്കാനായിട്ട് ചിരട്ട എന്ത് ചെയ്യുന്നത്? ഇതിനിടയ്ക്ക് ഇത് കാണാതെ പോയോ? ആ, ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കുന്നത്. പുട്ട് റെഡിയായി.
ഉം, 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 മതി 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 മതിയേ മതി മതിയേ മതി മതിയേ. കൂട്ടേ. ആരെടുത്ത് ഇറക്കിച്ചോണ്ട് മൊബൈലിനകത്ത് പിടിക്കുന്നു? അതൊന്നും ശരിയല്ലേ? വൈക്കോലടിക്കുന്ന എന്നതാന്നേ. ഉം.
സൂപ്പർ. അങ്ങനെ പുട്ടും ചിക്കൻ ഫ്രൈ ഉണ്ടാക്കി. ഇനി ഒരു ലോഡ് പാത്രം കഴുകാനുണ്ട്. അതോടെ കഴിയുമ്പോൾ നമ്മുടെ പണി തീർന്നു. ടാറ്റാ, അടുത്ത വീഡിയോ കാണാവേ. ബൈ.